കർത്താവേ സാംസന പോലെ പല കാര്യങ്ങളും അനുഗ്രഹിക്കപ്പെട്ടതാണ് എൻ്റെ ജീവിതവും എൻ്റെ തെറ്റുകൾ കൊണ്ട് പലപ്പോഴും എൻ്റെ ശക്തി എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് പലരെയും ഞാൻ വിശ്വസിച്ചു അവരിൽ ചിലരെങ്കിലും എന്നെ ചതിച്ചു ചില നേട്ടങ്ങൾക്ക് വേണ്ടി ഞാൻ വലിയിലെ പോലെ ചെറുതെങ്കിലും വിശ്വസ്തത കാണിക്കാതെ പോയിട്ടുണ്ട് അത് എനിക്ക് പല സഹനങ്ങൾക്കും നഷ്ടങ്ങൾക്കും സൽപ്പേറിൻ്റെ കുറവിനും കാരണമായിട്ടുണ്ട് എനിക്ക് പുതിയ തിരിച്ചറിവ് നൽകണമേ ബലഹീനതയും സ്വാർത്ഥതയും അതിജീവിക്കാൻ ആത്മാവിനും മനസ്സിനും എന്നെ ശക്തിപ്പെടുത്തണമേ സാംസരൻ നിറഞ്ഞ അതേ ദൈവിക ശക്തി കൊണ്ട് എന്നെയും ശക്തിപ്പെടുത്തണമേ ഈ ഓഡിയോ ബൈബിൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലേക്കും അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ അവരുടെ ജീവിത മണ്ഡലങ്ങളിൽ മുഴുവൻ തമിരാൻ ഇടപെടണമേ യേശുവേ നന്ദി യേശ്വേ സ്തോത്രം ആമേ ഞാൻ ഡോക്ടർ രാവിലെ ഓഡി ബൈബിൾ ലഭിക്കുവാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണമേ ദന്തൽ സംബന്ധമായ അറിവുകളും ഈ ചാനലിൽ ലഭ്യമാണ് വിശുദ്ധ ലോക സുവിശേഷം അധ്യായം ഇരുപത്തി മൂന്ന് പീരാതോസിന്റെ മുമ്പിൽ അനന്തരം അവരുടെ സംഘം ഒന്നാകെ എഴുന്നേറ്റ് അവനെ പീരാത്തോസിന്റെ മുൻപിലേക്ക് കൊണ്ടുപോയി അവർ അവന്റെ മേൽ കുറ്റം ചുമത്താൻ തുടങ്ങി ഈ മനുഷ്യൻ ഞങ്ങളുടെ ജനത്തെ വഴിതെറ്റിക്കുകയും സീസറിന് നികുതി കൊടുക്കുന്നത് നിരോധിക്കുകയും താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നതായി ഞങ്ങൾ കണ്ടിരിക്കുന്നു പീലാത്തോസ് അവനോട് ചോദിച്ചു നീ യഹൂദരുടെ രാജാവാണോ അവൻ മറുപടി പറഞ്ഞു നീ തന്നെ പറയുന്നുവല്ലോ പീലാത്തോസ് പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും പറഞ്ഞു ഞാൻ ഈ മനുഷ്യന് ഒരു കുറ്റവും കാണുന്നില്ല അവരാകട്ടെ നിർബന്ധപൂർവം പറഞ്ഞു ഇവൻ ഗലീല മുതൽ ഇവിടം വരെയും യൂതിയായി ലെങ്ങും പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കിവിടുന്നു ഹെറോദോസിന്റെ മുൻപിൽ ഇത് കേട്ട പിലാത്തോസ് ഈ മനുഷ്യൻ ഗരീലിക്കാരനാണോ എന്ന് ചോദിച്ചു അവൻ ഹെറോദേസിന്റെ അധികാരത്തിൽ പെട്ടവനാണെന്ന് അറിഞ്ഞപ്പോൾ പിലാത്തോസ് അവനെ അവന്റെ അടുത്തേക്ക് അയച്ചു ആ ദിവസങ്ങളിൽ ഹെറുദേസ് ജെറുസലേമിൽ ഉണ്ടായിരുന്നു ഹെറുദേസ് യേശുവിനെ കണ്ടപ്പോൾ അത്യധികം സന്തോഷിച്ചു എന്തെന്നാൽ അവൻ യേശുവിനെ പറ്റി കേട്ടിരുന്നതുകൊണ്ട് അവനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു അവൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരത്ഭുതം കാണാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു അതിനാൽ അവൻ പലതും അവനോട് ചോദിച്ചു പക്ഷേ അവൻ ഒന്നിനും ഉത്തരം പറഞ്ഞില്ല പ്രധാന പുരോഹിതന്മാരും നീമജരും അവൻ്റെ മേൽ ആവേശപൂർവ്വം കുറ്റം ചുമത്തിക്കൊണ്ട് ചുറ്റും നിന്നിരുന്നു ഹെറൽതേഴ്സ് പടയാളികളോട് ചേർന്ന് അവനോട് നിന്ദ്യമായി പെരുമാറുകയും അവനെ അധിക്ഷേപിക്കുകയും ചെയ്തു അവൻ യേശുവിനെ പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ച് പിലാത്തോസിന്റെ അടുത്തേക്ക് തിരിച്ചയച്ചു അന്ന് മുതൽ ഹെറോദീസും പിലാത്തോസും പരസ്പരം സ്നേഹിതന്മാരായി മുമ്പ് അവർ ശത്രുതയിലാണ് കഴിഞ്ഞിരുന്നത് യേശുവിനെ വിധിക്കുന്നു പിലാത്തോസ് പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും ഒന്നിച്ചു കൂട്ടി അവരോട് പറഞ്ഞു ജനത്തെ വഴിപിഴപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു ഇതാ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഇവനെ ഞാൻ വിസ്തരിച്ചു നിങ്ങൾ ആരോപിക്കുന്ന കുറ്റങ്ങളിൽ ഒന്നുപോലും ഇവനിൽ ഞാൻ കണ്ടില്ല കണ്ടില്ല അവൻ ഇവനെ എൻ്റെ അടുത്തേക്ക് തിരിച്ചയച്ചിരിക്കുകയാണല്ലോ നോക്കൂ മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഇവൻ ചെയ്തിട്ടില്ല അതിനാൽ ഞാൻ ഇവനെ ചമ്മട്ടി കൊണ്ട് അടുപ്പിച്ച് വിട്ടയക്കും അപ്പോൾ അവർ ഏകസ്വരത്തിൽ ആക്രോശിച്ചു ഇവനെ കൊണ്ടുപോവുക ബെറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും കനാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടവനാണ് ബരാബാസ് യേശുവിനെ വിട്ടയക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പീലാത്തോസ് ഒരിക്കൽ കൂടി അവരോട് സംസാരിച്ചു അവരാകട്ടെ ക്രൂശിക്കുക അവനെ ക്രൂശിക്കുക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു പീലാത്തോസ് മൂന്നാം പ്രാവശ്യം അവരോട് ചോദിച്ചു ഇവൻ എന്ത് തിന്മ പ്രവർത്തിച്ചു വധശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഞാൻ അവനിൽ കണ്ടിട്ടില്ല അതുകൊണ്ട് ഞാൻ അവനെ ചമ്മട്ടി കൊണ്ട് അടുപ്പിച്ച് വിട്ടയക്കും അവനെ ഘോഷിക്കണമെന്ന് അവർ നിർബന്ധപൂർവ്വം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു അവസാനം അവരുടെ നിർബന്ധം തന്നെ വിജയിച്ചു അവർ ആവശ്യപ്പെട്ടത് അനുവദിച്ചു കൊടുക്കാൻ പിലാത്തോസ് തീരുമാനിച്ചു അവർ ആവശ്യപ്പെട്ട മനുഷ്യനെ കലാപത്തിനും കൊലപാതകത്തിനും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നവനെ അവൻ വിട്ടയക്കുകയും യേശുവിനെ അവരുടെ ഇംഗിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു യേശുവിനെ കുരിശിൽ തറയ്ക്കുന്നു അവർ അവനെ കൊണ്ടുപോകുമ്പോൾ നാട്ടിൻ പുറത്തുനിന്ന് ആ വഴി വന്ന ഷെമയോൻ എന്ന ഒരു കിരയനെക്കാരനെ പിടിച്ചു നിർത്തി കുരിശു ചുമലിൽ വെച്ച് യേശുവിന്റെ പുറകെ ചുമന്നുകൊണ്ടു പോകുവാൻ നിർബന്ധിച്ചു ഒരു വലിയ ജനക്കൂട്ടം കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളുടെ സമൂഹം യേശുവിന്റെ പിന്നാലെ പോയിരുന്നു അവരുടെ നേരെ തിരിഞ്ഞ് യേശു പറഞ്ഞു ജെറുസലേം പുത്രിമാരെ എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരൈവൻ എന്തെന്നാൽ വന്തികളും പ്രസഖവിക്കാത്ത ഉദരങ്ങൾക്കും പാലുവിട്ടാത്ത മുലകൾക്കും ഭാഗ്യം എന്ന് പറയപ്പെടുന്ന ദിവസങ്ങൾ വരും അന്ന് അവർ പർവ്വതങ്ങളോട് ഞങ്ങളുടെ മേൽ വീഴുക എന്നും കുന്നുകളോട് ഞങ്ങളെ മുടിക്കളയുക എന്നും പറയാൻ തുടങ്ങും പച്ചത്തടിയോട് അവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉണങ്ങിയതിന് എന്ത് സംഭവിക്കും കുറ്റവാളികളായ മറ്റു രണ്ടു പേരുടെ അവനോടൊപ്പം വധിക്കാൻ അവർ കൂടെ കൊണ്ടുപോയി തലയോട് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് അവർ വന്നു അവിടെ അവർ അവനെ കുരിശിത്തറച്ചു ആ കുറ്റവാളികളിൽ ഒരുവനെ അവന്റെ വലതുവശത്തും ഇതരനെ ഇടതുവശത്തും ക്രൂശിച്ചു യേശു പറഞ്ഞു പിതാവെ അവരോട് ക്ഷമിക്കടമേ അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല അവന്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ അവർ കുറിയിട്ടു ജനം നോക്കി നിന്നു പ്രമാണികളാകട്ടെ അവനെ പരിഹസിച്ച് പറഞ്ഞു ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു ഇവൻ ദൈവത്തിൻറെ ക്രിസ്തു ആണെങ്കിൽ അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ പടയാളികൾ അടുത്തു വന്ന് വിനാഗിരി കൊടുത്ത് അവനെ പരിഹസിച്ച് പറഞ്ഞു നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്ക ഇവൻ യഹൂദരുടെ രാജാവ് എന്ന ഒരു ലഹിതം അവന്റെ തലയ്ക്ക് മീരെ ഉണ്ടായിരുന്നു കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ അവനെ ദൂഷിച്ചു പറഞ്ഞു നീ ക്രിസ്തുവല്ലേ നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക അപരൻ അവനെ ശകാരിച്ചു പറഞ്ഞു നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ് നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അവൻ തുടർന്ന് യേശു നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ ഓർക്കണമേ യേശു അവനോട് അരുളി ചെയ്തു സത്യമായി ഞാൻ നിന്നോട് പറയുന്നു നീ ഇന്ന് എന്നോട് കൂടെ ആയിരിക്കും യേശുവിന്റെ മരണം അപ്പോൾ ഏകദേശം ആറാം മണിക്കൂർ ആയിരുന്നു ഒൻപതാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു സൂര്യൻ ഇരുണ്ടു ദേവാലയത്തിലെ തിരശ്ശേല നടുവേ കീറി യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു പിതാവേ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു ഇത് പറഞ്ഞ് അവൻ ജീവൻ വിടിഞ്ഞു ഈ സംഭവമെല്ലാം കണ്ടു നിന്നിരുന്ന ശതാദിപൻ ദൈവത്തെ സ്തുതിച്ചു പറഞ്ഞു ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു കാഴ്ച കാണാൻ കൂടിയിരുന്ന ജനക്കൂട്ടം ഇതെല്ലാം കണ്ട് മാറത്തെ കൊണ്ട് തിരിച്ചുപോയി അവൻ്റെ പരിചയക്കാരും ഗരിയിൽ നിന്ന് അവന് അനുഗമിച്ചിരുന്ന സ്ത്രീകളും അകലെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നിരുന്നു യേശുവിനെ സംസ്കരിക്കുന്നു യഹൂദരുടെ ഒരു പട്ടണമായ അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ് എന്നൊരുവൻ അവിടെ ഉണ്ടായിരുന്നു ആലോചന സംഘത്തിലെ അംഗമായ അവൻ നല്ലവനും നീതിമാനുമായായിരുന്നു അവൻ അവരുടെ ആലോചനകളിലോ പ്രവൃത്തികളിലോ പങ്കു ദൈവരാജ്യം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു അവൻ പിലാദോസന്റെ അടുത്തെത്തി യേശുവിന്റെ ശരീരം ചോദിച്ചു അവൻ അത് താഴെ ഇറക്കി ഒരു തുണിയിൽ പൊതിഞ്ഞ് പാറ വെട്ടിയുണ്ടാക്കിയതും ആരെയും അന്ന് വരെ സംസ്കരിച്ചിട്ടല്ലാത്തതുമായ ഒരു കല്ലറയിൽ വെച്ചു അന്ന് ഒരുക്കത്തിന്റെ ദിവസമായിരുന്നു സാപത്തിന്റെ ആരംഭവുമായിരുന്നു ഗലയിലെ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ അവനോടൊപ്പം പോയി കല്ലറ കണ്ടു അവൻ്റെ ശരീരം എങ്ങനെ സംസ്കരിച്ചു എന്നും കണ്ടു അവർ തിരിച്ചു ചെന്ന് സുഗന്ധദ്രവ്യങ്ങളും ലേബ വസ്തുക്കളും തയ്യാറാക്കി സാപത്തിൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു ഈ ഓഡിയോ ബൈബിൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ ഷോ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ മറ്റുള്ളവരിലേക്കും ഇത് ഷെയർ ചെയ്യണമേ ആരെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുതേ